ഗൈസ്, അപ്പോൾ വേണ്ടേ, ഇതാണ് നമ്മൾ രാവിലെ മേടിച്ച് വന്ന നല്ല അടിപൊളി കക്ക കേട്ടോ. നമ്മൾ കുരുമുളകൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് അടിക്കാനായിട്ട് പോകുക കേട്ടോ. വായിക്കകത്ത് വെള്ളം വരുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചേ.
പിന്നെ പൊറോട്ട ഇങ്ങനെ കീറിയെടുക്കുക.
ആ
അതിനുശേഷം ഒരു ശകല സവാള കൂടെ അതിൻ്റെ കൂടെ
ഓ
കക്ക ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കുക.
ഓ നൈസായിട്ട് കീറിയിടുന്നുണ്ട് കേട്ടോ. അതേണ്ടേ എൻ്റെ നമ്മളെ കക്കയിറച്ചി. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം അമ്മ ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞു കൊടുക്കമ്മേ?
കക്ക ഫ്രൈ ചെയ്യുക ഇന്നത്തെ വീഡിയോ.
അതെ, നമ്മൾ 5 കിലോ കക്കയിറച്ചി മേടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കക്കയിറച്ചി ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് കക്ക ഫ്രൈ ആണ് അപ്പം ഇന്ന് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ആ, കക്ക ഇറച്ചി ഫ്രൈ ചെയ്യുക.
സെറ്റാക്കി തരുമോ?
ആ ആ
സെറ്റാക്കി തരുമോ ഗൈസ്? അപ്പോൾ ഇത്ര നേരം നമ്മുടെ രഹുഡോൺ ഇവിടെ ഉണ്ടായിരുന്ന സമയം അപ്പോൾ അച്ഛൻ എങ്ങോട്ട് പോയി, ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കിൽ എങ്ങോട്ട് പോയി. അപ്പോൾ വരുമായിരിക്കും അച്ഛൻ അല്ലേ അമ്മേ?
ഇപ്പോൾ വരും.
അപ്പം സെറ്റാക്കി തരത്തില്ല കക്ക?
ആ, സെറ്റാക്കി തരാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ വേണ്ടേ, ഇതാണ് നമ്മൾ രാവിലെ മേടിച്ച് വന്ന നല്ല അടിപൊളി കക്ക കേട്ടോ. അടിപൊളി കക്ക ഇറച്ചി നമ്മൾ അടിപൊളിയായിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ് ഗൈസ്. അപ്പം ഇന്നെല്ലാം നമ്മൾ കുരുമുളകൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് അടിക്കാനായിട്ട് പോകുക കേട്ടോ ഗൈസ്. അപ്പോൾ ഇവനാണെങ്കിൽ കുറച്ച് നാളിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പിള്ളേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, കണ്ട അമ്മ എല്ലാവരും അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കക്കയാണെങ്കിൽ നമ്മൾ ഉപ്പി പറ്റിക്കാൻ വേണ്ടി പോകണം അല്ലേ അമ്മേ?
ആ, മഞ്ഞപ്പൊടിയും ഉപ്പും പുരട്ടി.
അപ്പോൾ എന്തൊക്കെയാണ് അവർ ചേർക്കാൻ പോകുന്നത്? ആ ഗൈസ്, അപ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പും പുരട്ടി നമ്മുടെ കക്കയാണെങ്കിൽ ഉപ്പി പറ്റിച്ചെടുക്കാൻ വേണ്ടി പോവാണ്.
ആ ആണ്.
ഓക്കെ ഓക്കെ, അപ്പം ഇളക്കണമല്ലേ ഗൈസ്? അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ കക്ക ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് പറ്റിച്ചെടുക്കാം.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ഉപ്പി പറ്റിച്ചെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അടച്ചു കൊടുത്തു ഗൈസ്. അപ്പോൾ നമ്മുടെ കക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ അച്ഛൻ അടുത്ത തന്നെ പരിപാടി ഫ്രൈ ആക്കുക ഗൈസ്.
അടുത്ത പിന്നെ ഫ്രൈ ആക്കുക.
അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ കക്കയൊക്കെ പറ്റി വെന്ന് വന്നിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാം. ഗൈസ്, അപ്പോൾ കരിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി. അടുത്ത തേങ്ങാക്കൊത്ത് വറുത്ത് വരാനാണ്, തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. ഗൈസ്, അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്, ചുമന്നിരിക്കുകയാണ്. പിന്നെ കോരി മാറ്റാം. ഗൈസ്, അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അടുത്ത സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം.
ഗൈസ്, അപ്പോൾ അടുത്തത് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അടുത്ത വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ ഉള്ളിയെല്ലാം നല്ലപോലെ വഴറ്റിട്ടുണ്ട്. ഇനി അടുത്തത് കക്ക ഇറച്ചി ഇറക്കി കൊടുക്കാം.
ഫ്രൈ ആക്കാം.
ആ
ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് വഴറ്റാം. നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. കുറേശ്ശെ കുറേശ്ശെ മുളക് പൊടി ഇട്ട് അത് ഫ്രൈ ആക്കി എടുക്കണം. ഇനി മസാലപ്പൊടി കുറച്ചിടാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ മസാലപ്പൊടി കുറച്ച് മസാലപ്പൊടിയും കൂടി ഇടാം.
ഗൈസ് അപ്പോൾ നമ്മുടെ കക്കയൊക്കെ ഉണ്ട് അങ്ങോട്ട് ഇന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ് അപ്പോൾ നമ്മൾ അടുത്ത ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേങ്ങാക്കൊത്താണ്. ഇട്ട് കൊടുത്തു, ഇട്ട് കൊടുത്തു, ഇടു ഇടു ഇടു.
കൊടുക്കട്ടെ.
നീ കഴിക്കോ? നീ കഴിക്കോ?
കഴിക്കാം, കഴിക്കോടാ.
ഇത് കരളിൽ വന്നേന്നോ? നീ കഴിക്കൂ? ഗൈസ് അപ്പോൾ നമ്മുടെ കക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ മൊരിഞ്ഞോണ്ടിരിക്കണം കേട്ടോ. അതുപോലെ എല്ലാവരും ഒന്നും ഇന്നത്തെ വീഡിയോക്കകത്ത് കണ്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവധിയൊക്കെ അല്ലേ, അപ്പോൾ പിള്ളേരെല്ലാം കണ്ടത്തിൽ ഭയങ്കര കളിയൊക്കെ. ഞാനപ്പോൾ ഒരു വട്ടം വിളിച്ച് അപ്പോൾ അവന്മാർ കളിയിലങ്ങ് എന്താ പറയുക ലയിച്ച് കളിച്ചോണ്ടിരിക്കുക.
ലയിച്ചു പോയി.
പിന്നെ കളിക്കട്ടെന്ന് ഓർത്തു. ഇപ്പം എല്ലാവരും വീട്ടിൽ പോയി.
കഴിക്കാൻ നേരം വരും വരും വരും.
കഴിക്കാൻ തരാൻ വിളിക്കുക അല്ലേ അമ്മേ?
അവരിപ്പോൾ ഒരു ഫംഗ്ഷന് പോയേക്കുവാ.
വരും. അതെ അതെ ഗൈസ് അപ്പോൾ അപ്പുറത്ത് നമ്മുടെ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുക.
ആ
ജിത്തു ജോണ്ടിയുടെയും ഭാര്യയുടെയും ഫങ്ഷൻ.
ആ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുക, ഒരു വെഡിങ് ആനിവേഴ്സറി നടന്നുകൊണ്ടിരിക്കുക നമ്മുടെ രിക്കുവിൻ്റെ ഒക്കെ.
ആ.
അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പം
മുളക് പൊടിയും കൂടി ഇടാം. കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ഗൈസ് അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇടുക കേട്ടോ. അപ്പം എന്താ ക്ലാരിറ്റിയാ. ഓ ഗൈസ് അപ്പോൾ ഇനി അടുത്തെന്തോ?
കുരുമുളക് പൊടി, കുരുമുളക് പൊടി.
അടുത്ത കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ഓ കുരുമുളക് ഇട്ടപ്പോൾ ഉണ്ട്. ഓ സെറ്റ് മണം വരുന്നുണ്ട്. ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇട്. ഓ set set. നിളക്കിയേ നിളക്കിയേ നിളക്കിയേ. ഗൈസ് അപ്പോൾ കുരുമുളക് പൊടി ഇട്ടപ്പോൾ നല്ല സെറ്റ് മണം വരുന്നുണ്ട് കേട്ടോ. ഓ വായിക്കകത്ത് വെള്ളം വരുന്നു.
പോയി റബ്ബാകി തട്ടിപ്പുട്ട് പട്ടാടി ഓസിൽ നാട്ടിലും റോഡിൽ എങ്കിലും ഫോണിൽ പാതിര തൊട്ടു പകൽ വരെ ഒറ്റ ഫോൺ.
കര കുളം കുളം കര കര.
അപ്പം എങ്ങനെ
റെഡിയായിട്ടുണ്ട്, റെഡിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ടെന്ന്.
അപ്പൊ കഴിച്ചാലോ?
കഴിക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം അടിപൊളി കേട്ടോ. ഗൈസ്, അപ്പം നമ്മുടെ കക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. അച്ഛൻ ഇളക്കിയാ ചെന്ന്. Light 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 and sounds Basheer. Oh set set എന്ന് പറഞ്ഞാൽ സെറ്റല്ലേ?
ആ,
അതെ അതെ. കൊള്ളാം.
കീറുമായിരുന്നു.
കൊള്ളാല്ലേ?
പൊളി സാധനം.
അച്ഛനും അമ്മ നല്ല സെറ്റായിട്ടാണ് വെച്ചോണ്ടിരിക്കുന്നത് കേട്ടോ.
ഒന്നൊന്നര സാധനമാണ്.
ഓ സെറ്റ്. ഗൈസ്, അപ്പോൾ നമ്മുടെ കക്കയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചാലോ?
കഴിക്കാം.
കഴിക്കാല്ലേ ഗൈസ്? അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മണവും. അപ്പോൾ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മ പറഞ്ഞ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി. ആ കക്കയുടെയും എന്താ പറയുക കുരുമുളകും മസാലയെല്ലാം കൂടെ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പോൾ നമ്മൾ എന്താ എന്നോട് എന്താ കഴിക്കാൻ പോന്നേ?
എന്നോട് കഴിക്കുന്ന പൊറോട്ട.
പൊറോട്ട അല്ലേ? അതെ അതെ. ഗൈസ്, അപ്പോൾ നമ്മുടെ കക്കയിറച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിക്കണം. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ അച്ഛാ?
അതെ അതെ അതെ, കഴിച്ചാലോ?
കഴിച്ചാലോ? കഴി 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 അച്ഛൻ.
പിന്നെ പൊറോട്ട ഇങ്ങനെ കീറിയെടുക്കുക.
ആ
അതിനുശേഷം ഒരു ശകല സവാള കൂടെ അതിൻ്റെ കൂടെ
ഓ
കക്ക ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കുക.
ഓ
പൊളി പൊളി.
ഏണ്ട്
കൊള്ളാം.
ഞാൻ ചെവി ഇതേ കൂടെ ഇങ്ങനെ ഒലിക്കുന്നു, ഞാൻ ഇതിലേ കൂടെ വെള്ളം ഏണ്ടാ ആ കൊള്ളാം.
കഴിച്ചില്ല കഴിച്ചില്ല. ഓടാ, ഞാൻ ഓപ്പറേറ്റർ.
കെട്ടി അറിയുന്നില്ലേ? ഇങ്ങനെ പൊറോട്ട അതുകൂടെ കീറി ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ.
ആ കട തന്നെ കാണിച്ചു തന്നാൽ മതി. ഒരു സെക്കൻഡ്.
ഗൈസ്, അപ്പോൾ നമ്മളാ പൊറോട്ട ഇങ്ങനെ നൈസായിട്ട് കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേണ്ടേ അല്ലേ നമ്മുടെ കക്കയിറച്ചി.
ഞാൻ ഓപ്പറേറ്ററാണ്, ലാസ്റ്റേ കഴിക്കത്തുള്ളൂ. ഈ ട്യൂബൊക്കെ കഴിക്കണം.
അപ്പം
ഉണ്ട്, അത് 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 കാണിക്കുക, അത് കാണിക്കുക, അത് കാണിക്കുക, അല്ല അത് കാണിക്കുക.
അടിപൊളി കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാ വേണ്ടേ. എന്തുവാ ഇത്?
എന്താ പാഴ്സൽ കൊണ്ടുപോകണം?
അറിയില്ല.
പാഴ്സൽ കൊണ്ടുപോകുന്നു, പിന്നെ സമയമില്ല.
കക്ക ഷവർമ അല്ലേ?
കക്ക ഷവർമ. മടിയടി. ഓ എന്നാ കേട്ടി ഇതോ കേട്ടി.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കക്ക പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയില്ല കക്കയുടെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ. ഗൈസ്, അപ്പോൾ നമ്മുടെ രീതി നമ്മൾ കുക്ക് ചെയ്തു, അപ്പം ഒന്നും പറയാനില്ല. വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ അല്ലേ ചാ?
അതെ അതെ, വേറെ ലെവൽ സാധനമാണ്.
അതെ അതെ. അപ്പം നമ്മൾ ആ
നിങ്ങൾക്കും പരീക്ഷിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ റെഡിയാക്കി നിങ്ങൾക്കും തരും.
എന്തോ ഇപ്പോൾ ട്യൂബൊക്കെ അഴിക്കണം അപ്പോൾ ലൈറ്റ് അതാ പഠിക്കുക.
എന്നാലേ
നീ ടേസ്റ്റ് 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 ചെയ്യണം, ടേസ്റ്റ് ചെയ്യണം.
വേണ്ട, എൻ്റെ ഓപ്പറ ഏറെ എനിക്കിഷ്ടമല്ല അങ്ങനെ.
അത് ഞാൻ ചെറിയ ഗൈസ്, നമ്മളെ ബഷീറിന് ഇച്ചിരി കൊടുക്കാം കേട്ടോ. കണ്ടോ, അങ്ങനെ ഉണ്ട്.
ഉം. ഉം. ഓ.
ഗൈസ്, അപ്പോൾ അതുപോലെ നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തീരേണ്ട സമയം കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആ സമയമാകുമ്പോൾ നമ്മൾ പറയില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ടേസ്റ്റ് ചെയ്താലും അറ്റാക്ക് എന്ന് പറയേണ്ട ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി മാതിരി ഇരിക്കുക. അപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് നാലഞ്ച് കൈ വരിക, തീരുക. അതിപ്പം ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് തീരാതെ ഉണ്ടല്ലേ?
ഇത് സെക്കൻഡുകൾ കൊണ്ട്
ആ, ഇത് നമ്മൾ കുറച്ച് സാധനം എടുത്തുള്ളൂ, അതിന് നമ്മൾ തീർന്നിട്ടില്ല ഇതിനായിട്ട്.
ജെസ്സിയുടെ കൈ വരുന്ന പോലെ വീഴുന്നു.
ആ ഒരു നമ്മളിപ്പോൾ വെച്ചാൽ ആ ഒരു ചട്ടി മൊത്തം അവന്മാർ തീർക്കും. അവിടെ ഫംഗ്ഷന് പോയി അലക്കിയിട്ട് വന്നല്ലേ?
ആ കൊള്ളാം.
എങ്ങനെയുണ്ട്? എന്താ നീ പേടിച്ച് പേടിച്ച് പോകുന്ന പുറകോട്ട്?
ക്യാമറ അടുത്തോട്ട് വരുന്നുണ്ടോ?
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളായിരുന്നു
അതെ അതെ, പൊളി,
അടിപൊളിയാണ്.
എങ്ങനായിരുന്നു എങ്ങനായിരുന്നു?
അടിപൊളിയായിരുന്നു. പൊളി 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 സാധനം.
അടിപൊളി അടിപൊളി. എന്തോ പൊളിയായിരുന്നില്ലേ?
പൊളി പൊളിയായിരുന്നു.
വന്നിക്കോ ഇപ്പഴാ. ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആരെ എന്താ കാണാത്ത കാര്യം, അപ്പുറത്ത് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് പോകണം. ഞങ്ങൾ ഇതുവരെയായിട്ട് പോയില്ല. ഇപ്പൊ 8, 8:45 കണ്ടായി. അപ്പം അല്ലേ, അത്രേ ഉള്ളായിരുന്നു ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ചെറിയ റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പം ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസൊക്കെ കാണും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നല്ലേ? അപ്പോൾ ഇതൊരു ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.